കണ്ണൂരിൽ കള്ളനോട്ട് പിടികൂടിയ സംഭവം എൻഐഎയും അന്വേഷിക്കും. നോട്ട് നിരോധനത്തിന് ശേഷം കള്ളനോട്ടുകൾ കുറഞ്ഞിരുന്നു. ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത കള്ളനോട്ട് പിടികൂടിയതിനാൽ ഇതിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങളുണ്ടോ എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്.
കണ്ണൂരിൽ കള്ളനോട്ട് പിടികൂടിയ സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും ഉണ്ടാകും. എൻഐഎ ഉടൻ കേസിന്റെ വിശദാംശങ്ങൾ പോലീസിൽ നിന്നും ശേഖരിക്കുമെന്നാണ് അറിയുന്നത്. രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ ബാധിക്കുന്ന വിഷയം എന്ന നിലയിലാണ് കേന്ദ്ര ഏജൻസികൾ ഇത് കാണുന്നത്. നോട്ട് നിരോധനത്തിന് ശേഷം കള്ളനോട്ട് കേസുകളുടെ എണ്ണം കുറവായിരുന്നു. നേരത്തെ വൻതോതിൽ തീവ്രവാദ സംഘടനകളിലൂടെ രാജ്യത്ത് കള്ളനോട്ട് ഒഴുകിയിരുന്നു. 1000, 500 രൂപയുടെ നോട്ടുകളാണ് വ്യാപകമായി ഇറങ്ങിയിരുന്നത്. കണ്ണൂരിൽ പിടിച്ചെടുത്ത നോട്ടുകൾ പ്രിന്റ് ചെയ്തത് എവിടെ നിന്നാണെന്ന് കണ്ടെത്തിയ ശേഷമായിരിക്കും എൻഐഎ അന്വേഷണം തുടങ്ങുക. തീവ്രവാദ സംഘങ്ങൾക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഐബി കേസിന്റെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തീവ്രവാദ ബന്ധമൊന്നും കണ്ടെത്തിയിട്ടില്ല. Not print ചെയ്തത് സാധാരണ പ്രിന്ററിൽ നിന്നാണോ എന്നതും പരിശോധിക്കുന്നുണ്ട്. പേപ്പർ ക്വാളിറ്റി കുറഞ്ഞ നോട്ടാണ് പിടികൂടിയത്. തീവ്രവാദ സംഘടനകളിലൂടെ ഒഴുകിയ നോട്ടുകൾ യഥാർത്ഥ കറൻസിയോട് കിടപിടിക്കുന്നതായിരുന്നു. സെക്യൂരിറ്റി ത്രെഡും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. ഇപ്പോൾ പിടികൂടിയ നോട്ടിന്റെ സെക്യൂരിറ്റി ത്രെഡ് ഇടയ്ക്കിടെ മുറിഞ്ഞ നിലയിലാണ്. കള്ളനോട്ട് കേസ് സാധാരണ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കാറുള്ളത്. ടൗൺ പോലീസ് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് സാധ്യത. News bureau, Kannur.